നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നെയ്മർക്ക് പരിക്ക് പറ്റുമ്പോൾ മാത്രം അത് ലൈറ്റ് ടച്ച് എന്ന് പറയുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. കാറ്റടിക്കുമ്പോൾ വീഴുന്നവൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ട്രോളുമായിട്ടെത്തുന്ന കുറേ കഥയില്ലാത്തവന്മാരെ നമ്മൾ കാണാറുണ്ട്. എന്നാൽ Neymar Jr അനുഭവിക്കുന്നത് വല്ലാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ ഫ്ലുമിനൻസിനെതിരെയുള്ള സാന്റോസിൻ്റെ കളിയിൽ ഹാഫ് ടൈം കഴിയുമ്പോൾ ഏറ്റവും അധികം തവണ ഫൗൾ ചെയ്യപ്പെട്ട താരം അദ്ദേഹമാണെന്ന് പറഞ്ഞാൽ ഫ്ലുമിനൻസിൻ്റെ താരങ്ങളാകെ ഫൗൾ ചെയ്യപ്പെട്ടത് 4 തവണയാണ്. Neymar മാത്രം, അതായത് സാന്റോസിൻ്റെ Neymar മാത്രം ഫൗൾ ചെയ്യപ്പെട്ടത് 4 തവണയാണ്. എൻറ്റയർ ഫ്ലുമിനൻസ് ടീമിൻ്റെ ഫൗൾ നോക്കുക നെയ്മറുടേതിനൊപ്പം. രണ്ടാം പകുതിയും കഴിയുമ്പോൾ കളി അവസാനിക്കുമ്പോൾ 7 ഫൗളുകളുമായിട്ട് കളിയിൽ ഏറ്റവും അധികം തവണ ഫൗളുകളുടെ കത്തിമുനയിൽ വീണ് പോയത് നെയ്മറാണ്. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ അതിൻ്റെ പാടുകൾ, ചോര ഇങ്ങനെ ചോരപ്പാടുകൾ നമുക്ക് കാണാൻ പറ്റും, കാലിൽ പാട്. അത് അദ്ദേഹം പങ്കുവെച്ചുകൊണ്ട് കൃത്യമായി കുറിക്കുന്ന ചില വാചകങ്ങളുണ്ട്. അദ്ദേഹം പറയുന്നു, എനിക്കറിയാം ഇതൊക്കെ വളരെ മാഡായിട്ടെടുത്ത് യെല്ലോ കാർഡ് വാങ്ങുക എന്നുള്ളത് ശരിയല്ല എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ എല്ലായ്പ്പോഴും ഇത് ഇൻറ്റൻഷനലി ആവട്ടെ അൺഇൻറ്റൻഷനലി ആവട്ടെ എതിർത്താരം ചെയ്തത് ഒരു റെഡ് കാർഡിനുള്ള ഫൗളായിരുന്നു എന്നത് മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീണ്ടും വരുമ്പോൾ അതൊരു ഇറിറ്റേറ്റിംഗ് ആണ്. ഒരു പക്ഷേ ഇത്തരം ടാക്കിളുകൾ 10 മാസക്കാലം പുറത്തിരിക്കേണ്ട അവസ്ഥയിലേക്ക് പോലും കൊണ്ടുവന്നെത്തിക്കും എന്ന് Neymar Jr കളിക്ക് ശേഷം തൻ്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം അത്രയധികം അനുഭവിച്ചിട്ടുണ്ടത് ഈ ഒരു അവസ്ഥ എന്നർത്ഥം. ഫൗളുകളുടെ കത്തിമുനയിലൂടെയാണ് Neymar കടന്നു പോകുന്നത്. പലപ്പോഴും റഫറിമാർ അതിന് വേണ്ടത്ര ശ്രദ്ധ കൊടുക്കുന്നുമില്ല. ഇപ്പോൾ ഇന്നത്തെ സംഭവം തന്നെ നെയ്മറെ ഫൗൾ ചെയ്ത് വീഴ്ത്തി, ഒരു റെക്ലെസ് ടാക്കിളാണത്, ഫൗള് കൊടുക്കേണ്ടതാണ്. Neymar പറയുന്ന അനുസരിച്ചാണെങ്കിൽ റെഡ് കാർഡ് തന്നെ കൊടുക്കേണ്ട ഒന്നാണ്. ആ ഘട്ടത്തിലോ Neymar അതിനെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നെയ്മർക്ക് യെല്ലോ കാർഡ് എടുത്ത് വീശാനാണ് റഫറി ശ്രമിച്ചത്. എന്തായാലും നെയ്മറുടെ ദേഹത്ത് ഒരു ഫൗള് സംഭവിക്കുമ്പോൾ അതൊരു ലൈറ്റ് ടച്ചായി കാണാനുള്ള ചിലരുടെ ആ ഒരു ഉത്സാഹമുണ്ടല്ലോ, അത് വല്ലാത്തതാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.